നമസ്കാരം. ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവർക്ക് ഇ ഡി സമൻസ്, അതുപോലെ ഇദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള എസ് ഐ ടി നടപടികൾ, അപ്പീൽ നടപടികൾ ഒക്കെ തന്നെ നടക്കുകയാണ്. ജാമ്യം കൊടുത്ത വിജിലൻസ് കോടതി, കൊല്ലം വിജിലൻസ് കോടതി വിധിയെ മറികടക്കാനായി ഇപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാൻ ഒരുങ്ങുകയാണ് എസ് ഐ ടി എന്നുള്ള വാർത്തകൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. തന്ത്രിയെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നതിന് പിന്നിൽ എന്താണ്? തന്ത്രി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മളാരും ഉറപ്പിച്ചൊന്നും പറയുകയും പറയുകയൊന്നുമല്ല. അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കുകയാണ്. തന്ത്രിക്ക് ഇതിനകത്ത് വ്യക്തമായ ഒരു ധാരണയുണ്ടാകണം. തന്ത്രി അറിയാതെ ഇതൊന്നും നടക്കില്ല എന്നൊക്കെ നമ്മൾ നേരത്തെ വാർത്തകൾ നൽകിയിരുന്നു. നമ്മൾ ആ വാർത്തകളിലൊക്കെ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് എതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കോടതിക്ക് തെളിവുകളാണല്ലോ ആവശ്യം. അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളത് ഇങ്ങനെ ആവാഹിച്ചെടുത്ത് മനസ്സിലാക്കാനുള്ള സിസ്റ്റമൊന്നും നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇല്ല. ഇതിനകത്തെ മറ്റൊരു രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ഇത് എ പത്മകുമാർ, എൻ വാസു എന്നീ രണ്ട് സി പി എമ്മിന്റെ നേതാക്കൾ, ഒരാൾ മുൻ എം എൽ എ ആണ്, കോന്നി എം എൽ എ ആണ് എ പത്മകുമാർ. രണ്ടുപേരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്ന വ്യക്തി വ്യക്തികളാണ് ദേവസ്വം ബോർഡിന്റെ. ഇവരെ വെള്ളപൂശുന്നതിനായിട്ട് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിക്കുന്നതിനായിട്ട് ആണ് തന്ത്രിയെ നേരിട്ട് ഇപ്പോൾ കുടുക്കി അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തിയൊന്ന് ദിവസം പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലാതെ ജയിലിലിട്ടത് എന്നൊരു വാദം കടന്നു വരുന്നുണ്ട്. ആ വാദം പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാദമാണ്. രാഷ്ട്രീയമായി ഉള്ള ഒരു ഒരു വിലയിരുത്തലിലൂടെ ഇവരെ രക്ഷിച്ചെടുക്കുന്നതിനും മാധ്യമ ശ്രദ്ധ ഇവരിൽ നിന്ന് തിരിച്ചുവിടുന്നതിനും ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ശ്രദ്ധ എൻ വാസുവിലും എ പത്മകുമാറിലും കേന്ദ്രീകരിക്കാതിരിക്കാൻ ആത്മീയ പരിവേഷമുള്ള തന്ത്രി കണ്ഠര് രാജീവരെ, ശബരിമല ക്ഷേത്ര തന്ത്രിയെ പിടികൂടി ഇദ്ദേഹമാണ് ഇതിനെല്ലാം കാരണം എന്ന് വരുത്തി തീർക്കാൻ ഉള്ള ഒരു സി പി എം അജണ്ടയായിരുന്നു ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. സി പി എം അങ്ങനെ പല പരിപാടികളും കാണിക്കും. വെള്ളപൂശുന്നതും അതുപോലെ പെയിന്റ് അടിച്ച് നിർത്തുന്നതുമൊക്കെ സി പി എമ്മിന്റെ പതിവ് പരിപാടികളാണ്. ഇതുപോലെയുള്ള പല രാഷ്ട്രീയ നാടകങ്ങളും നമ്മൾ മുമ്പ് ഇതിനെ കണ്ടതാണ്. മാത്രമല്ല, രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ, ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തത് മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തത് വി എസ് അച്യുതാനന്ദനാണ്. ഇത്രയും പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചു എന്ന ആരോപണമുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള അന്വേഷണ കാര്യങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. അപ്പം ഒരു ആത്മീയ പരിവേഷമുള്ള ഒരു വ്യക്തിയെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിന് അതിൻ്റെതായ രീതിയിൽ തെളിവുകളും മറ്റു കാര്യങ്ങളും ശേഖരിച്ച ശേഷം വേണ്ടേ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ. ഇദ്ദേഹത്തെ എന്തടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത് എന്നുകൂടി കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ജാമ്യം നൽകിക്കൊണ്ട് ഇദ്ദേഹത്തിന് ജാമ്യം നൽകിക്കൊണ്ട് കൊല്ലം വിജിലൻസ് കോടതി ചോദിക്കുകയുണ്ടായി.
ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നതിന് തക്കതായ തെളിവും മറ്റു കാര്യങ്ങളും അന്വേഷണ സംവിധാനത്തിന്റെ കയ്യിൽ വേണം, അല്ലെങ്കിൽ സംശയമെങ്കിലും വേണം. ഇതൊന്നുമില്ലാതെ ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം ഇപ്പോൾ പണം സമ്പാദിച്ചത് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചു, കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്നൊക്കെ പറയുന്നു. അത് ഏതോ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചതായുള്ള വാർത്തയുണ്ട്. ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും തെളിവ് ഹാജരാക്കാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞില്ല. ഇദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹം അത് ദക്ഷിണ ഇനത്തിൽ വാങ്ങുന്നതാണ്, ദക്ഷിണ ദക്ഷിണ ഇനത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ പണമാണ് എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചത് അംഗീകരിച്ചുകൊണ്ട് ശരിവെച്ചുകൊണ്ടാണ് ജാമ്യം നൽകിയത്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്ത് പരിശോധിക്കുമ്പോൾ, തന്ത്രിയെ ജയിലിലിട്ടതും തന്ത്രിക്കെതിരെ വലിയ ക്യാമ്പയിനിങ് നടന്നതും സി പി എം സൈബർ സെല്ലുകൾ തന്ത്രിയെ വളരെ മോശമായി ചിത്രീകരിച്ചതുമൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ പത്മകുമാറിനെയും വാസുവിനെയും സമൂഹത്തിന്റെ കണ്ണിൽ നിന്ന്, മാധ്യമങ്ങളുടെ കണ്ണിൽ നിന്ന് മാറ്റി നിർത്താനും അവരെ എങ്ങനെങ്കിലും ഊരിയെടുക്കാനും ഉള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം സുതാര്യമാണ് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ്. എന്നിട്ട് പോലും പലരുടെയും നിർദ്ദേശാനുസരണം എസ് ഐ ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. അതാണ് തന്ത്രി വിഷയത്തിലും കണ്ടത്. തന്ത്രിയെ വീണ്ടും പൂട്ടാനായി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്. കാരണം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടെങ്കിൽ മാത്രം വീണ്ടും തന്ത്രി അറസ്റ്റിൽ, വീണ്ടും ജയിലിൽ എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ മാധ്യമങ്ങളൊന്നും പത്മകുമാറിന്റെയും വാസുവിന്റെയും വിഷയം ചർച്ച ചെയ്യുന്നില്ല. അവരുടെ പാർട്ടി ബന്ധങ്ങളും അവർ പാർട്ടിയുടെ വഹിക്കുന്ന ചുമതലകളും വഹിച്ച ചുമതലകളും ഒന്നും തന്നെ വാർത്തകളാകുന്നില്ല. അപ്പം സി പി എം അതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ സി പി എമ്മിനെ ഒന്ന് കൈകഴുകി മാറി നിൽക്കാനായിട്ടുള്ള അവസരമൊരുക്കുകയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക വഴി ചെയ്തത് എന്ന് വേണം കരുതാൻ. അത് തന്നെയാണ് നടക്കുന്നത്, അത് തന്നെയാണ് ഇനിയും നടക്കുക. ഇനിയും നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത പല കാര്യങ്ങളും ഈ കേസന്വേഷണത്തിൽ ഉണ്ടാകും എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇത്.